ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, എൻ്റെ പേര് ആൻഡു തോമസ്, അങ്ക അങ്കമാലി ആനപ്പാറ ഫാത്തിമ മാതാ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത്. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം, ഞാൻ പത്ത് വർഷമായിട്ട് മദ്യപാനിയായിരുന്നു. ഉടം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ മാസം എൻ്റെ മദ്യപാനം നിർത്തുകയും അമ്മ വഴിയാണ് എൻ്റെ മദ്യപാനം നിർത്തുവാൻ ഇടവന്നതും. ആ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അമ്മ മാതാവ് ഇടപെട്ടാണ് അമ്മ മാതാവ് ഇടപെട്ടാണ് മദ്യപാനം നിർത്തിയത്. കൃപാസന കൃപാസന മാതാവിൻ്റെ ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഓയിൽ എണ്ണയും പുരട്ടി ഞാൻ എൻ്റെ മദ്യപാനം നിർത്തുവാൻ ഇടവന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകന് ഒരു ജോലി, വിദേശത്ത് പോയി ഒരു ജോലി കിട്ടുവാൻ വേണ്ടിയാണ്. ആ ജോലിക്ക് ഒരുപാട് പ്രാർത്ഥിക്കുകയും സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അമ്മ മാതാവും ഈശോയും ഇടപെട്ട് എൻ്റെ മോന് ജർമ്മനിയിലേക്ക് പോകുവാനുള്ള ഒരു അവസരം അമ്മ മാതാവ് സാധിച്ചു തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ബിസിനസ്, എനിക്ക് ചെറിയ രീതിയിലൊരു മരത്തിൻ്റെ ബിസിനസ്സായിരുന്നു. ആ ബിസിനസ് പൊളിഞ്ഞു പോയി. പൊളിഞ്ഞിട്ട് പിന്നെ പിന്നീട് അത് കൊണ്ടുപോരുവാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഇവിടെ വന്ന് മൂന്ന് മൂന്നാമത്തെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്കത് പുനർ കൊണ്ടുപോകാൻ സാധിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് യാതൊരു വക മുടക്കും വരാതെ എന്നെ കാത്തു പരിപാലിച്ച, എൻ്റെ ബിസിനസ്സും എല്ലാം എനിക്ക് കാത്തു പരിപാലിച്ച് തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഭാര്യയുടെ വീട്ടുകാരായിട്ട് ഞാൻ നാല് വർഷമായി വഴക്കുകൂടി പിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഏഴാമത്തെ ഉടം ഇടം ഉടമ്പടി പുതുക്കി അതിനുശേഷം എൻ്റെ അയൽവാസിയുമായി ഞാൻ വഴക്കുകൂടി നിൽക്കുകയായിരുന്നു. ഏഴാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് അവരെല്ലാവരുമായി രമ്യതപ്പെടുകയും ഇപ്പോൾ നല്ല രീതിയിൽ രമ്യതയിൽ പോയി പോകുകയാണ്. ഈ ഈ അനുഗ്രഹം തന്ന, ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ കൃപാസന മാതാവിനോടും എൻ്റെ ഈശോയോടും എൻ്റെ സഞ്ചാരി മാതാവിനോടും ഞാൻ കൃതജ്ഞത നന്ദി പറയുന്നു. ഈ ഉട പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിരിക്കുന്നത്, ദിവ്യകാരുണ്യ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്, എന്നിൽ ചെറിയ രീതിയിൽ സാമ്പത്തികമായി ഞാൻ മറ്റുള്ളവരെ, പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. പിന്നെ തിരുവചനവും മറ്റുള്ള വ- വചനങ്ങളും പ പത്രം കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇത് സന്ധ്യാപ്രാർത്ഥനകൾ മുടങ്ങാറില്ല. കുർബാന കുർബാനയും കുംസാരവും ആ, എ- ഉം, പതിവ് പോലെ ഏ, എല്ലാ ഞായറാഴ്ചകളിലും മറ്റുള്ള ഇതനുസരിച്ച് ഞാൻ ചെയ്യാറുണ്ട്. മാസത്തിൽ രണ്ട് പ്രാവശ്യം കുംസാരിക്കുകയും ഇതൊക്കെ ചെയ്യാറുണ്ട്. വചനം വായിക്കാറുണ്ട്.
മലാഖിയുടെ പുസ്തകം അധ്യായം മൂന്ന് പതിനേഴാം തിരുവചനം പറയുന്നു, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എൻ്റേതായിരിക്കും, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. പിതാവ് തന്നെ സ്നേ സേവിക്കുന്ന പുത്രനെ എന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും. ആൻഡു എന്ന സഹോദരന്റെ മനോഹരമായ ഒരു ജീവിത സാക്ഷ്യമാണ് നാം കേട്ടത്. ഉടമ്പടിയിലേക്ക് കടന്നു വന്നപ്പോൾ തനിക്ക് ഉണ്ടായിരുന്ന എല്ലാ അസ്വസ്ഥതകളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ എടുത്തു മാറ്റപ്പെട്ടു എന്നാണ് അദ്ദേഹം സാക്ഷ്യത്തിൽ ആദ്യം പറഞ്ഞത്. തൻ്റെ ഒരു സ്വഭാവമായിരുന്നു മദ്യപിക്കുക എന്നുള്ളത്. അതിൽ നിന്ന് തനിക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചു. ആ ദുശീലത്തിൽ നിന്ന് തനിക്ക് വിടുതൽ നൽകി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈശോ അനുഗ്രഹിച്ച് ഞാനിപ്പോൾ വളരെ നല്ല ഒരു ജീവിതം നയിക്കുന്നു എന്ന് ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തി. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമുക്കറിയാം, മദ്യപാനത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ട ഒരുപാട് യുവാക്കളും മക്കളും ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. ഈ വസ്തുക്കളെല്ലാം, ഈ വസ്തുക്കൾ ലഹരി നൽകുന്ന, ജീവിതങ്ങളെ നശിപ്പിക്കുന്ന ഈ വസ്തു വസ്തുക്കൾ നമ്മുടെ ലോകത്തിൽ നിന്ന് തന്നെ ഇല്ലാതാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെയും തലമുറകളെയും കാർന്നു തിന്ന് വേദനിപ്പിക്കുന്ന, കുടുംബങ്ങളെ നശിപ്പിക്കുന്ന ഈ വസ്തുക്കൾ ഇല്ലാതായി തീരട്ടെ എന്ന് നമുക്ക് വളരെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. ആൻഡുവിനെ അതിൻ്റെ അനുഗ്രഹം ലഭിച്ചു. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു സംരക്ഷണമാണ് ഇപ്പോൾ ആൻഡുവിന് നൽകി നൽകിക്കൊണ്ടിരിക്കുന്നത്, ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ വലിയൊരു ഏറ്റുപറച്ചിലായിരുന്നു തനിക്ക് ക്ഷമിക്കുവാൻ സാധിച്ചു. നാല് വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ വലിയ ഒരു വിഷമമായിരുന്നു എൻ്റെ വൈഫിൻ്റെ കുടുംബവുമായിട്ട് ഞാൻ സ്നേഹത്തിലല്ലായിരുന്നു. തനിക്ക് സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും, സ്നേഹമെന്നത് ക്ഷമിക്കുവാനുള്ള ഒരു വലിയ കഴിവാണെന്ന് ഈശോ നമ്മെ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹത്തിൻ്റെ ഒരു മഹാകാവ്യം തന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതി വച്ചിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷങ്ങളിലെല്ലാം പറയുന്നത്, വിശുദ്ധ യോഹന്നാൻ തൻ്റെ ജീവിതാവസാനം വരെ പറഞ്ഞിരുന്നത് സ്നേഹിക്കുക. എപ്പോഴും അദ്ദേഹം മരണ മരണാസന്നനായി കിടക്കുമ്പോഴും എന്താണ് ഞങ്ങൾക്കുള്ള മെസ്സേജ് എന്ന് വിശുദ്ധ യോഹന്നാനോട് ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒരേ ഒരു വാക്കു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്നേഹം, ദൈവസ്നേഹം, ഈശോയുടെ സ്നേഹം. അതനുഭവിച്ച അദ്ദേഹം തന്നെ പറയുന്നതാണ്, ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പറഞ്ഞു അത് കർത്താവാണ്. തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ താഴ്ചകളിലും താൻ ഭൂതമാണെന്ന് വിചാരിച്ച അവസ്ഥകളിൽ തന്നിലേക്ക് കടന്നു വരുന്ന ദൈവത്തെ ഒരു ഭൂതമായി കണ്ട തൻ്റെ ശിഷ്യ മറ്റു ശിഷ്യന്മാരോട് ഈ താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ശിഷ്യൻ പറയുന്നത് അത് കർത്താവാണെന്നാണ്. നമ്മുടെ ദുരിതങ്ങളിലും സങ്കടങ്ങളിലുമെല്ലാം ഈശോ അടുത്തേക്ക് വരുമ്പോൾ അത് കർത്താവാണെന്ന് തിരിച്ചറിയുന്നത് പലരും ഉടമ്പടിയിലൂടെയാണെന്ന് ഉള്ള ഒരു സത്യം സത്യാവസ്ഥ നാം ഇവിടെ പലരും ഏറ്റുപറയുകയാണ്. നമുക്ക് മനസ്സിലാക്കാം തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് കർത്താവാണ്. തൻ്റെ തകർച്ചകളിലെല്ലാം എനിക്ക് ഉയർച്ച നൽകുവാൻ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുകയും ഉടമ്പടിയിലൂടെ എനിക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ കാലങ്ങൾക്ക് ശേഷം ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹം വളരെ കുറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് എനിക്ക് പ്രാപിച്ചു തരുന്നുവെന്ന് ഉള്ള സത്യം നാം മനസ്സിലാക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയാം. ഉടമ്പടിയിലായിരിക്കുന്നവർ ജീവിക്കുന്ന ഒരു ജീവിത രീതിയാണത്. പരിശുദ്ധ അമ്മയോട് നാം ഒന്നു ചേരുമ്പോൾ പലരും വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു, ഇതൊരു അത്ഭുതമാണ് എന്ന് പറയുമ്പോൾ നമ്മളത് സാക്ഷി സ്ഥിരീകരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ആശുപത്രിയിലെ ഒരു വലിയ അപകടസ്ഥിതിയിൽ നിന്ന് മരുന്നുകളുടെ സഹായത്തിലൂടെ നമുക്ക് രക്ഷപ്പെടുന്നു എന്നൊരവസ്ഥ വരുന്നത് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ചില സാക്ഷ്യങ്ങളെല്ലാം തിരികെ വിടുന്നത് അതുകൊണ്ടാണ്. അത്ഭുതമെന്ന് പറയുന്നത് വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകളാണ്. എൻ്റെ മദ്യപാനം എനിക്കൊരു ഒരു കാരണവശാലും എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഒരു സ്വിച്ചിട്ട പോലെ എൻ്റെ ആ ദുശീലങ്ങളിൽ നിന്നുള്ള എൻ്റെ വിടുതൽ ഒരു അത്ഭുതമാണ്. അത് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ഇടപെടൽ മൂലം ഈശോ എനിക്ക് നൽകുന്ന വലിയ കൃപയാണെന്ന് മനസ്സിലാക്കുന്നതാണ് അത്ഭുത സാക്ഷ്യം. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്, തൻ്റെ മകൻ്റെ ഒരു ജോലിക്ക് വേണ്ടി നിയോഗം വെച്ചിരുന്നു. പശു പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വളരെ സമയച്ചുരുക്കം വരികയാണ്. തനിക്ക് എന്തെല്ലാം മെറിറ്റ് ഇല്ലാതായാലും ഒരു സീറോ മെറിറ്റ് പോയിന്റിൽ ഞാൻ നിൽക്കുമ്പോൾ അതൊരു വലിയ ഡബിൾ വൺ ഡബിൾ സീറോ എന്ന വലിയൊരു നൂറ് ശതമാനത്തിലേക്ക് എന്നെ ഉയർത്തുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണെന്ന് ഓരോ സാക്ഷ്യങ്ങളും നമ്മെ നമ്മെ വിളിച്ചു പറയാൻ, ഏറ്റു പറയാൻ നമ്മെ നമ്മെ പ്രാപ്തരാക്കുന്നതാണ് വലിയ ജീവിത സാക്ഷ്യങ്ങൾ. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇദ്ദേഹം ഇപ്പോൾ വളരെ പ്രാർത്ഥനകളിലും വിശുദ്ധ ബലിയിലും കുമ്പസാരത്തിലുമെല്ലാം വളരെ റെഗുലറാണ്. എനിക്കിന്ന് ഇനി അതെല്ലാമാണ് എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള അച്ചാരം, എൻ്റെ മുന്നോട്ടുള്ള ആധാരമെന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നു. ഈ രീതിയിൽ തന്നെ ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്യുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കാത്ത പലരും എൻ്റെ അമ്മ ഉടമ്പടിയിലാണ്, അതുകൊണ്ട് ഞങ്ങളാരും ഉടമ്പടി എടുക്കുന്നില്ല എന്ന് പലരും സ്ഥാപിക്കുന്നുണ്ട്. ഉടമ്പടിയിലായിരിക്കുമ്പോഴുള്ളത് ഒരു വ്യവസ്ഥയാണ്. ഞാൻ ദൈവത്തോട് ചെയ്യുന്ന ഒരു കരാർ, ഒരു എഗ്രിമെൻ്റാണത്. അതിൽ ചില കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്യേണ്ടതുണ്ട്. ദൈവം ചില കാര്യങ്ങളെല്ലാം എനിക്ക് വേണ്ടി ചെയ്യുമ്പോൾ ചില കാര്യങ്ങളെല്ലാം ഞാൻ വിട്ടുകൊടുക്കുകയാണ്, ചില കാര്യങ്ങളെല്ലാം ഞാൻ ഉപേക്ഷിക്കേണ്ടി വരികയാണ്. ആൻഡു എന്ന സഹോദരൻ ഇനിയെല്ലാം ഉപേക്ഷകളിലും എല്ലാ സാധ്യതകളിലും എല്ലാ കൂട്ടുചേരലുകളിലും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതാവസ്ഥയിൽ ഉടമ്പടി തുടരുക എന്ന് പറയുന്നത് ഒരു വിശ്വസ്തതയുടെ, ഒരു വിശ്വാസത്തിൻ്റെ അടിയുറപ്പിക്കുന്ന ഒരു വലിയ ഏറ്റുപറച്ചിലാണ് നമുക്ക് മനസ്സിലാക്കാം. ആൻഡുവിൻ്റെയും മകൻ്റെയും ഈ വലിയ ജീവിത സാക്ഷ്യത്തിനെ അവരുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്കും കരുണയ്ക്കും ഈശോ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.